ഗ്രാമവാസികളായ നാല് ചെറുപ്പക്കാർ സുഹൃത്തുക്കൾ, അവരുടെ ഇടയിലേക്ക് ഒരു സെയിൽസ് ഗേൾ കടന്നു വരുന്നതും തുടർന്ന് ആ ഗ്രാമപ്രദേശത്തുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമായി ത്രില്ലർ മൂഡിൽ ഒരുക്കിയിട്ടുള്ള ചിത്രം ക്രിസ്റ്റീനയുടെ Second look Poster സിനിമയുടെ ഭാഗമായവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ റിലീസായി. Sudeer Karamana, എം ആർ ഗോപകുമാർ, സീമ ജി നായർ, നസീർ സംക്രാന്തി, ആര്യ, മുരളീധരൻ, രാജേഷ് കോബ്ര, ശിവമുരളി, മായകൃഷ്ണ, ശ്രീജിത്ത് ബാലരാമപുരം, സുനീഷ് കെ ജാൻ, രാജീവ് റോബർട്ട്, കലാഭവൻ നന്ദന എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാകുന്നു. ബാനർ CS films. നിർമ്മാണം ചിത്ര സുദർശനൻ. രചന, സംവിധാനം സുദർശനൻ. ഛായാഗ്രഹണം ഷമീർ ജിബ്രാൻ. എഡിറ്റിംഗ് അക്ഷയ് സൗദ. ഗാനരചന ശരൺ ഇൻഡോകേര. സംഗീതം ശ്രീനാഥ് എസ് വിജയ്. ആലാപനം ജാസി ഗിഫ്റ്റ്, നജീം അർഷാദ്, രശ്മി മധു, ലക്ഷ്മി രാജേഷ്. Costume Indrans Jayan, Biju Mangottukonam. Production controller Ajay Hosh Paravur. PRO Ajay Thundathil.